നമുക്കേ നല്ല സോഫ്റ്റും ടേസ്റ്റി ആയിട്ടുള്ള കിണ്ണത്തപ്പം ഉണ്ടാക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് കുറച്ച് ചുവന്നുള്ളി മിക്സിയുടെ ജാറിലേക്ക് എടുക്കുക. പിന്നെ നമ്മുടെ നാളികേരം ചിരകിയത്, ഇതിന് നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലാണ് വേണ്ടേ. അപ്പോൾ അതിൽ ഞാൻ കുറച്ച് ചുവന്നുള്ളിയും അതുപോലെ കുറച്ച് ജീരകം ഇടും കേട്ടോ. ആ ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഞാൻ നന്നായി ഒന്ന് ഇതെല്ലാം ഇട്ടിട്ട് ഒന്ന് അരച്ചെടുക്കുകയാണ് ചെയ്യണേ കേട്ടോ. അരച്ചെടുത്തിട്ട് അതിൻ്റെ തെമ്പാൽ നമ്മൾക്ക് എടുക്കണം. നല്ല കട്ടിയിലുള്ള പാലെടുക്കണം. തേങ്ങാപ്പാൽ ചേർക്കുന്നതിലാണ് ഇതിൻ്റെ ടേസ്റ്റ് ഇരിക്കണേ കേട്ടോ. അപ്പം ഞാൻ ഒരു അര കപ്പ് പൊടി എടുത്തിട്ടുണ്ട്. നമ്മുടെ അപ്പത്തിനും ഇടിയപ്പത്തിനൊക്കെയുള്ള പൊടിയില്ലേ, അതാണ് എടുത്തിരിക്കണേ കേട്ടോ. അതൊരു പാത്രത്തിലിട്ടിട്ട് അതിൻ്റെ ഉള്ളിൽ കുറച്ച് പഞ്ചസാരയും ഒരു നുള്ള് ഉപ്പും ചേർത്ത് നന്നായി ഒന്ന് മിക്സാക്കാം കേട്ടോ. പിന്നെ നമ്മൾ നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് നന്നായി ഒന്ന് മിക്സാക്കണം കേട്ടോ. നന്നായി ഒന്ന് മിക്സാക്കണേ. ഇതിൽ വെള്ളത്തിൻ്റെ കുറവുണ്ട്. അപ്പോൾ ഞാൻ കുറച്ചും കൂടിയും പാലതിൽ ചേർത്തു കേട്ടോ. തേങ്ങാപ്പാൽ നല്ല കട്ടിയുള്ളത് വേണേ. അതിൽ നല്ല ചുവന്നുള്ളിയുടെയും ജീരകത്തിൻ്റെയും ഫ്ലേവറും ഉണ്ട്. അപ്പം ഞാൻ കുറച്ചും കൂടിയും തേങ്ങാപ്പാൽ ഒഴിച്ച് ഒന്നും കൂടിയും ഒന്ന് ലൂസാക്കി കേട്ടോ. ഇങ്ങനെ കോരി ഒഴിക്കുകയാണ് പറ്റിയൊരു പാകം. അധികം ദോശമാവിനേക്കാളും കുറച്ചും കൂടി ആ ദോശമാവിനേക്കാളും കുറച്ചും കൂടി കട്ടി, ഇഡ്ഡലി മാവിനേക്കാളും കുറച്ച് കട്ടി കുറവും അങ്ങനെയായിട്ടുള്ളൊരു പാകമാണ് ഇതിൻ്റെ കേട്ടോ. അപ്പം നമ്മുടെ മാവ് ഇതാ കലക്കി കഴിഞ്ഞു കേട്ടോ. ഞാൻ സാധാരണ ഈ ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് ചുവന്നുള്ളിയും ജീരകവും ആ തേങ്ങാപ്പാൽ എടുക്കുന്നതിൽ ഇടുക ചെയ്യണം. അപ്പോൾ പിന്നെ ഒന്നും കടിക്കാനൊന്നും കിട്ടില്ല. എനിക്കിങ്ങനെ കഴിക്കുമ്പോൾ സോഫ്റ്റായിട്ട് കഴിക്കണം, അതിന് വേണ്ടിയിട്ടാണ്. അതായത് ജീരകം ഇങ്ങനെ കടിക്കാനൊന്നും കിട്ടുന്നത് ഇഷ്ടമല്ല, അതിന് വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യണം കേട്ടോ. അപ്പോൾ നന്നായി ഞാൻ മിക്സാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായി മിക്സാക്കിയതിന് ശേഷം നമ്മൾ എണ്ണ തടവിയിട്ട് മൂന്ന് പാത്രം വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. മൂന്നിലും ഞാൻ ഈക്വലായിട്ടാണ് കേട്ടോ ഒഴിച്ചത്. നന്നായി ഒഴിച്ചു കൊടുത്തു. പിന്നെ ഇത് സ്റ്റീം ചെയ്തെടുക്കാൻ വേണ്ടത്. അപ്പോൾ മൂന്ന് പാത്രത്തിൽ ഒഴിച്ചതിന് ശേഷം നമുക്ക് സ്റ്റീം ചെയ്തെടുക്കാം. സാധാരണ തേങ്ങാപ്പാൽ എടുക്കണതിൽ ഇടില്ല ആൾക്കാർ, ജീരകം ഇതിൻ്റെ ഒഴിച്ചതിൻ്റെ മുകളിൽ ഇങ്ങനെ വെതറിയിടാ പതിവ്. അപ്പോൾ ഇങ്ങനെ കടിക്കുന്ന എനിക്കത് ഇഷ്ടമല്ല. പക്ഷേ ആ ഫ്ലേവർ വരുന്നത് ഇഷ്ടം, അത് കാരണം അങ്ങനെ ചെയ്യണം. നന്നായിട്ടൊന്ന് ഒഴിച്ച് കൊടുത്തു. ഇനി നമ്മുടെ ഇതേ അടുപ്പത്ത് പാത്രം വെച്ചിട്ട് തിളയ്ക്കാറായിട്ടുണ്ട്. വെള്ളത്തിൻ്റെ കളർ കണ്ട് നോക്കൊന്നും വേണ്ട കേട്ടോ. ഇവിടുത്തെ വെള്ളം തിളപ്പിക്കുമ്പോൾ ഇങ്ങനത്തെ കളറാവും. പിന്നെ അതിൻ്റെ ഉള്ളിലേക്ക് ഇത് ഇറക്കി വെച്ച് നമ്മൾ വേവിച്ചെടുത്തു. നല്ല സോഫ്റ്റായിട്ടുള്ള കിണ്ണത്തപ്പം റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഓരോ ബൈറ്റിലും ചുവന്നുള്ളിയുടെയും ജീരകത്തിൻ്റെയും ഫ്ലേവറുള്ള കിണ്ണത്തപ്പം റെഡി.